ഇന്ന് ഞങ്ങളുള്ളത് പയ്യോളിയിലാണ്. പയ്യോളി, അതായത് വെച്ചാൽ പയ്യോളി എന്ന് അറിയുമ്പോൾ തന്നെ രണ്ട് സംഗതിയാണെന്ന് പറയുന്നത്. ഒന്ന് പയ്യോളി മിക്സ്ചർ, അതുപോലെ തന്നെ വേറൊന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പയ്യോളി ചിക്കൻ. പയ്യോളി ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കണമെങ്കിൽ പയ്യോളി തന്നെ വരണം. അതിൻ്റെ ടേസ്റ്റോട് കൂടി കഴിക്കണമെങ്കിൽ നമ്മളെ സജീവട്ടൻ്റെ പയ്യോളി ചിക്കൻ എന്ന കടയിലേക്ക് വരണം. എന്നൊക്കെ നമുക്ക് ഇവിടെ പയ്യോളി ചിക്കനിലെ വിശേഷങ്ങൾ നോക്കാം.
ചിക്കൻ നമ്മളെ നരകത്തിലെ ചിക്കൻ ചിക്കൻ പോലെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത് അടിപൊളിയാണ് കേട്ടോ. ആഹാ, ഇതാണ് പേര് കേട്ട പയ്യോളി ചിക്കൻ. പൊറോട്ട അടിച്ച് വെച്ച പൊറോട്ട അടിപൊളി. കുറെ കെട്ടുകണക്കിന് ഉള്ളിയെല്ലാം ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഗൈസ്. ലെമൺ आजाम का भाई परोठा मारता है।
हाँ सर।
नाम क्या है आपका?
सिराजुल इस्लाम।
सिरा सिराजुल इस्लाम। आप कितना साल हो गया भाई इधर?
जी।
कितना साल हो गया?
मैं अभी इधर ए, तीन महीना हो गया। तीन महीना हुआ इधर।
तीन महीना।
ये होटल में हाँ।
केरला में
केरला में चार साल।
कैसे लगता है इधर?
अच्छा है, केरला में बहुत अच्छा है।
हाँ, പുട്ടില് പുട്ട് കൂട്ടുന്ന സ്ഥലം. പിന്നെ ആവി വന്നില്ല എന്ന് പറഞ്ഞ പാട്ട് മറക്കുന്നതാണ്. തേങ്ങാ പിരാന്തി ഇടുക, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ്. പുട്ടിന്റെ പൊടി ഇടുന്നു, അതന്നെ പുട്ടിന്റെ പൊടി ഉണ്ടല്ലോ ഉണ്ട് അതിന്. പിന്നെ തേങ്ങാ പൊടി ഇടും തന്നെ. कितने साल हो गए इधर केरला में?
Five years.
പൊരിച്ച എണ്ണയിലെടുക്കുന്ന ചിക്കനാണ് ഗൈസ്. പൊരിച്ച എണ്ണയിൽ.
ഇതാണ് നമ്മളെ പയ്യോളി ചിക്കൻ സജീവേട്ടൻ. സജീവേട്ടൻ എത്ര വർഷം ഇവിടെ?
ഞാൻ തുടങ്ങിയിട്ട് ഒരു ഏഴ് വർഷം ഇവിടെ.
ഏഴ് വർഷത്തോളം അല്ലേ?
ഞാൻ അവിടെ പത്ത് മുപ്പത്തഞ്ച് വർഷം ഉണ്ടായിരുന്നു ഗോപാലേട്ടൻ്റെ കൂടെ.
അവിടെ ഉണ്ടായിരുന്നില്ല. അതെ അതെ അതെ.
അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തേക്ക് മാറിയല്ല.
ആ മാറിയതാ. ആ ഞാൻ കോവിഡ് സമയത്ത് മാറിയതാ.
ഗോപാലേട്ടന്റെ ചിക്കൻ കടയാണ് ഇപ്പുറത്തെ അങ്ങോട്ടേക്ക്. അതെ അതെ അതെ. പയ്യോളി ചിക്കനില് ചിക്കൻ മാത്രമേ ഉള്ളത്, വേറെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. അതുകൂടി നമ്മളെ ഇതിന്റെ ആള് സജീവേട്ടനോട് ചോദിക്കാം. സജീവേട്ടൻ, എന്തെല്ലാം ഐറ്റംസ് അവിടെ ഉള്ളത്?
ബീഫ് ബിരിയാണി, പിന്നെ മോരിൽ ചോറ്, പിന്നെ ഇത് പന്ത്രണ്ട് ആകുമ്പോൾ ചിക്കൻ പൊരിച്ചത്, പൊറോട്ടയും കാര്യമൊക്കെ
പൊറോട്ട പൊറോട്ട വെള്ളപ്പം എല്ലാം ഉണ്ടാവും അല്ലേ?
ഒക്കെ.
അതെ അതെ അതെ. എന്നാൽ നമുക്കും കഴിക്കാം പയ്യോളി ചിക്കൻ.
ഓക്കെ
അങ്ങനെ കാത്തിരുന്ന് നമ്മൾ മുന്നിൽ ഇങ്ങനെ പയ്യോളി ചിക്കൻ എത്തിയിട്ടുണ്ട്. നമുക്ക് പയ്യോളി ചിക്കനിൽ എന്തെല്ലാം ഉള്ളതെന്ന് നോക്കാം ആദ്യം. പയ്യോളി ചിക്കനിലെ പ്ലേറ്റിൽ രണ്ട് പീസ് ഉണ്ട്. ഒരു ലെഗ് പീസ് ഉണ്ട്, ഒരു ചെസ്റ്റ് പീസ് ഉണ്ട്, പിന്നെ അതിന്റെ കൂടെ ഒരു മസാല ഉണ്ട്. ഇത് തേങ്ങയെന്ന് നമുക്ക് തോന്നുന്നത്. തേങ്ങ ഒരു ഒരു തരി മസാല, പ്രത്യേക ഒരു മസാല പയ്യോളി ചിക്കൻ്റെ. അതുപോലെ കുറച്ച് ഒനിയൻ ഉണ്ട്, രണ്ട് പീസ് ലെമൺ ഉണ്ട്, പിന്നെ കൂടെ പിന്നെ ഫിഷ് ഗ്രേവി തന്നിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഗ്രേവി തന്നിട്ടുണ്ട്.
ഓക്കെ.
ഇതാണുള്ളത്.
പൊറാട്ട നല്ല ചൂട് പൊറോട്ട.
പൊറോട്ട, നല്ല പൊറോട്ട, നല്ല അടിപൊളി പൊറോട്ട അല്ല. പൊറോട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി, നല്ല വലിയ പൊറോട്ട ഇത്. ഒരു പ്ലേറ്റിന്റെ ഒരു ഏകദേശം ഒരു മുക്കാവാലുള്ള ഒരു പൊറോട്ട ഇത്.
ആ
പക്ഷെ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താക്കാം, പയ്യോൾ പൊറോട്ട തിന്നതിന് മുമ്പിട്ട് ഈ ചിക്കന്റെ പീസ് ആദ്യം നമുക്ക് എന്താക്കാം ഒന്ന് നോക്കാം. കൊതിയോറും
ജഗതി പണ്ട് ഇങ്ങനെ ചിക്കൻ കാലം എല്ലാ സിനിമയിലും കടിച്ചു വലിക്കുന്നതാണ്. ഏഹ്
ഇങ്ങനെ കാല് കിട്ടിക്കഴിഞ്ഞാൽ
അല്ല കാണിച്ച ചിക്കന്റെ പീസ് മുന്നോട്ട് കാണിച്ച ചിക്കൻ കാണിക്കടാ, തിരിച്ചു പിടിച്ച് കടിച്ച ഭാഗം കാണിക്കാനുള്ള ഫ്രഷ് ചിക്കൻ.
ഉം ഇതാ പയ്യോളി ചിക്കൻ.
ഇതാണ് പയ്യോളി ചിക്കന്റെ പ്രത്യേകത, ഒരു ഭയങ്കര ടേസ്റ്റ് ആട്ടാ.
എന്റെ മോനെ ഒരു രക്ഷയില്ല. പയ്യോളി ചിക്കൻ കഴിക്കണേ. പയ്യോളി ചിക്കൻ എന്ന പേരിൽ കേരളത്തിൽ എല്ലായിടും ഉണ്ട്. പക്ഷെ അത് പയ്യോളി ചിക്കൻ അല്ല.
ആ
പയ്യോളി ചിക്കന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ പയ്യോളി തന്നെ വരണം. ഇപ്പൊ സജീവേട്ടൻ ഗോപാലന്റെ പീടി തന്നെ വരണം.
ആ അപ്പൊ ഞാനും മേടിച്ചിരിക്കുന്ന ഒരു പയ്യോളി ചിക്കൻ.
ആ
എനക്കുണ്ട് കാലും ചെസ്റ്റ് പീസും ലെമണും. ഈ ലെമൺ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ക്യൂസ് ചെയ്യുക, പൊളി.
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആള്
ആഹാ. എന്നിട്ട് ചിക്കൻ്റെ പീസ് ഇങ്ങനെ എടുക്കുക, ഇതൊന്നും ഇങ്ങനെ വരൂലേ. അടിപൊളി ലെമൺ പീസ് ഓയിലെല്ലാം ആയിട്ട് പൊളി സാധനം. ഇങ്ങനെ കള്ളിയുടെ ഫേസിൽ വെച്ചുകൊണ്ട് നുണച്ചിറക്കിച്ച ആ ആ കൊതിപ്പിച്ച് കളഞ്ഞുകൊണ്ട് ഒരു ചിയസ് പറഞ്ഞേ, ചിയസ് പറഞ്ഞേ, ചിയസ്.
എന്താ മോനെ എന്ന് വേണ്ട, കഴിച്ച സാധനം ഇവിടെ തന്നെ ഉണ്ട്. ഇതാ തിന്നു ഏ ആ പയ്യോളി ചിക്കന്റെ പേരിൽ ഞാൻ ഒന്നുകൂടി പറയാം, പയ്യോളി കേരളത്തിലെല്ലാം പറയാം പയ്യോളി ചിക്കൻ, പയ്യോളി ചിക്കൻ. പക്ഷെ ആ പയ്യോളി ചിക്കൻ എന്നൊന്നുമല്ല, അത് അത് വേറെ പേരാ.
എന്റെ മുഹമ്മദെ ഒന്ന് നിർത്ത്, അത് പറഞ്ഞത് ഞാനിതൊന്ന് കടിക്കുകയുള്ളൊരു സാവകാശം എന്താ ഇനി എന്ത് നേ ഇത്.
ആ പക്ഷെ പയ്യ പയ്യോളി തന്നെ വരണം. ഇത് സാധനം അടിപൊളിയാ.
ആ പയ്യോളി തന്നെ പറഞ്ഞു, എല്ലാവരും പയ്യോളി ചിക്കൻ എന്ന് പറയുന്നതിന് ഖത്തറിലെല്ലാം ഉണ്ട്, പക്ഷെ ഇതാണ് ഒറിജിനൽ.
ആ അടിപൊളിയാ. ഇതാണ് ഒറിജിനൽ പയ്യോളി ചിക്കൻ.
ക്യാമറാമാൻ അല്ല, കള്ളിയിലെ മുഹമ്മദിനോടൊപ്പം ക്യാമറാമാനോടൊപ്പം ചിക്കൻ കാല്, ഏതോ ഒരു ചിക്കൻ്റെ കാല്.
എന്റെ അടുത്ത പറയണത്
കുഴപ്പമില്ല, അടിപൊളി കേട്ടോ. ഞങ്ങൾ വടകരന്ന് ബൈക്ക് കൊടുത്തു അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇവിടുന്ന് കഴിക്കണം. നല്ല പീസ്, നല്ല ഹോട്ട് പൊരിച്ച് എന്നേരം എടുത്തിരുന്നു കേട്ടോ.
ഇത് ഒന്നാമത് ഇതിന്റെ കൂട്ട് എന്ന് പറഞ്ഞാല് ഇവര് ഇവിടെ തന്നെയാണല്ലോ. പിന്നെന്താ
ബഷീറിനെ പോലെ ഒന്ന് വീണ് പടക്കുന്ന
ഏ
പൊറാട്ട മുറിക്കുന്ന ഞാൻ അതിൻ്റെ കൂടെയുള്ള മസാലയാണ്, ഫുൾ ഓയിലാണ്. എന്നാലും ക്യാമറക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്യുന്ന കൊതിപ്പിക്കുന്ന മുഹമ്മദേ, കൊതിപ്പിച്ച് കളികളിഞ്ഞത്.
അടി ആ കൊതിയോടെ ഈ ഇത് വിടുമെന്ന് തോന്നല്ല നമുക്ക്.
ഇനി വേണോ ഓർഡർ ചെയ്യണോ?
മിക്കവാറും വേണ്ടി വരും.
ആണോ?
പയ്യോളി ചിക്കൻ എന്ന് പറഞ്ഞാല് ആരും
സത്യം പറയുന്നത് എന്താ, ഞാൻ പൊറോട്ട ഒന്നും ഇട്ടിട്ടില്ല. പൊറോട്ട അങ്ങനെ തന്നെ ഉണ്ട്, പൊറോട്ട അങ്ങനെ തന്നെ ഉണ്ട്.
ഇതാ എൻ്റെ ഇതങ്ങനെ തന്നെ. ഇതാ പൊറാട്ട സീസണിനോളെ പോയ നേരത്തെ.
ചിക്കനെ വിടുവെന്ന് തോന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ആ അതെ, പൊറാട്ട ചിക്കൻ രക്ഷയില്ല മോനെ.
രണ്ടാമത്തെ പീസ് എടുത്ത് ഗായ്സ്, അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും ഉള്ളിയും മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങേൻ്റെ പൊടിയും മിക്സ് ചെയ്ത് ഒരു ബൈറ്റ്.
ഇത് കഴിക്കുന്ന ആളുണ്ടെങ്കിൽ ഗ്രേവി ഒന്നും തൊടുന്നൊന്നുമില്ല, വെറും ചിക്കൻ്റെ പീസിന് പോലെ തന്നെ.
ചായ വന്നിട്ട് നല്ല സ്ട്രോങ് ചായയാണ് കേട്ടോ. ചായൻ്റെ ആശാനാണ് ഞാൻ.
പയ്യോളി മിക്സർ പോലെ പയ്യോളി ചിക്കനും മോനെ. രണ്ടാമത്തെ പീസ് വന്നിട്ട് രണ്ടാമത്തെ ഓർഡർ ചെയ്ത് രണ്ട് ലെഗ് പീസ്.
എൻ്റെ കാലം തന്നെ, എൻ്റെ കാലം തന്നെ,
എൻ്റെ കാല് തരണ രണ്ട് രണ്ട് പീസ് ഇതാ.
എൻ്റെ കാലം കണ്ടിട്ട്
എന്താ മോനെ,
ഇതാ.
രണ്ടാമത് പൊറോട്ട അല്ല ചിക്കൻ തന്നെയാണ്.
ആ പൊള്ളുന്നു പൊള്ളുന്ന, ചൂട് ചൂട് ചൂട്, ഓ ചൂട് മോനെ ചൂട്.
ആ പൊരിച്ച പട ഫ്രഷ്.
രണ്ട് ചിക്കൻ്റെ കാല് കേട്ടോ.
ഞാൻ വീണ്ടും വന്നിരിക്കുന്നു.
മുബഷീറിന് ഇതൊന്നും സഹിക്കുന്നുണ്ടാവില്ല കള്ളി. ഇനി മുബഷീറിന്റെ സ്ഥാനം ഇനി അടിച്ചു മാറ്റി.
ആ മോനെ അടാറ് ടേസ്റ്റ് ആട്ടോ, പൊളി.
ആ നല്ല രണ്ട് ചായ വന്നിട്ടുണ്ട്. Thank you.
ഇതെല്ലാം പേരെന്നാ? ശരി അല്ല, നിങ്ങൾ ഒരുപാട് പറഞ്ഞത് ഒരുപാട് വർഷമായി ഇവിടെ, കുറച്ചായി തോന്നുന്നു.
ഇവിടെ തന്നെയുള്ള
മോനെ, കറിയർക്ക് വേണ്ട പൊറോട്ട വേണ്ട, വെറും ചിക്കൻ പീസ് തന്നെ. ചിക്കൻ കഴിക്കണമെങ്കിൽ അത് ലെഗ് പീസ് തന്നെ കഴിക്കണം. ചെസ്റ്റ് പീസിനെക്കാട്ടും നല്ലത് ലെഗ് പീസ് തന്നെ.
എപ്പോഴെങ്കിലും ഒരു പെപ്സി ആവാം.
ഇടയ്ക്കൊരു പെപ്സിയാ, എളുപ്പം നല്ലതല്ല.
ചിലപ്പോൾ നല്ല നല്ല ഫാറ്റി ലിവറൊക്കെ വരും. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു പെപ്സി ആവാം. Thank you. ഞാൻ അഞ്ച് പ്ലേറ്റ് ചിക്കന്റെ പീസ് തീർത്തിരിക്കുകയാണ് മുഹമ്മദ്.
എത്തിയില്ല.
എവിടെ എത്തിക്കില്ല, എന്റെ ബില്ല് കാലിയാവും.
ആ
ഉണ്ടാക്കുന്ന ചിക്കനാണ് ഇഷ്ടം, പയ്യോളി ചിക്കൻ ഉറപ്പാ.
പയ്യോളി ചിക്കൻ അതൊരു രക്ഷയില്ല.
കുടിച്ചു. എത്രയാണ്? മൂന്ന് ജി കെ. പണ്ടത്തെ മാംഗോ മുട്ട കേട്ടോ. ഇങ്ങോട്ട്. ആ പറഞ്ഞോ.
വ്യത്യസ്ത
ആ പറഞ്ഞോ.
വ്യത്യസ്തമായ കാഴ്ചകളും ഫുഡുകളും തേടിയുള്ള ഈ യാത്രയിൽ ഞങ്ങൾ എന്നുള്ളത് പയ്യോളി റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള പയ്യോളി ചക്കൻ കടയിലാണുള്ളത്. എന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. വീണ്ടും അടുത്ത ഫുഡുമായി നമുക്ക് കാണാം. യാത്രകളും കാഴ്ചകളുമായി ഒട്ടേറെ വീഡിയോ ഇനി വരുന്നുണ്ട്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അടിയിലുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അപ്പോൾ നാട്ടുകാരുടെ പരാതി അങ്ങ് തീർത്തേക്ക്, മൈക്കില്ല മൈക്കില്ല മൈക്ക്. ഇനിയിപ്പം മൈക്ക് മേടിച്ചിട്ടുണ്ട്. നല്ല സാധനമാണ്, നല്ല ബ്രാൻഡാണ്.
ഹലോ.
ഇപ്പം റീസെൻ്റ്ലി വന്ന നല്ലൊരു ബ്രാൻഡാണ്. അത്യാവശ്യം പത്ത് പതിനഞ്ച് റുപ്യൻ്റെ മൈക്കാണ്. ഇപ്പം ഇതിട്ടിട്ട് നമ്മളിപ്പോൾ പാടിക്കുന്ന മുബഷീറിൻ്റെ പാട്ട്, ഫസ്റ്റ് പാട്ട്
ഏ ഫുൾ പവർ ഫുൾ പവർ അല്ല, ഏത് പരിപാടെന്ന് പറഞ്ഞാ മതി.
പാടിയോ
കാക്ക മാറക്കണ്ടാൽ നമുക്ക് സന്തോഷം.
മുഹമ്മദ് ഉണ്ട് യൂട്യൂബേഴ്സ്.
അത് മതി, അത് മതി.
ഇതാണ് ചടയൻ, ഇതാണ് പൊടയൻ.
ഹലോ.
ഞങ്ങൾ പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന രണ്ട് ക്യാരക്ടറാണ്. ഇനി ഫൺ വീഡിയോസും കോമഡി വീഡിയോസും വരുന്നതായിരിക്കും.
മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ട് മനസ്സിൻ്റെ കണ്ണ് ഞാൻ നോക്കുമ്പോൾ
തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂരെ കണ്ടേ മനസ്സിന്റെ നോക്കുമ്പോൾ അറിവിന്റെ കേദാര ഭൂമി കണ്ട്
മേരെ ഹം സഫർ ഏക് സറാ ഇന്തിസാർ
ഹം സഫർ ഇക് സറാ ഇന്തിസാർ സുൻ സദായേ തേരെ ഇക് സറാ ഇന്തിസാർ
സുൻ സദാ ഹേ ദേർ ഏക് സറാ ഇന്തിസാർ सुन सदा है दे रही है मंजिल प्यार की।
സുൻ സദായി തേരഹി രേ മൻസിൽ പ്യാർ ഗേ अब जे दुआई का मौसम, दाई का मौसम, दो पल क्या मेहमान, कैसे न गाले का कैला तू मेरा तू।
अब है जुदाई का मौसम तो पल का मेहमान वैसे न जा।